ആത്മീയ നിർവൃതിയുടെ അലൗകികത പകരുന്നതിനൊപ്പം കൂട്ടായ്മയുടെ സന്ദേശവാഹിനികൾ കൂടിയാണ് അനുഷ്ഠാന കലകൾ. ഉത്തരകേരളത്തിന്റെ ആചാരം, അനുഷ്ഠാനം, ആരാധന എന്നിവയുമായി ബന്ധപ്പെട്ട കലാരൂപങ്ങളാണ് തെയ്യം, തിടമ്പ് നൃത്തം, പൂരക്കളി, കളമ്പാട്ട്, വണ്ണാൻകൂത്ത് തുടങ്ങിയവ. ഇവയിൽ മുഖ്യമായ സ്ഥാനം അലങ്കരിക്കുന്ന ക്ഷേത്രകലയാണ് തിടമ്പ് നൃത്തം. 700 വർഷത്തിലേറെ പുരാതനമായ ക്ഷേത്ര കലാരൂപമാണ് ഉത്തരകേരളത്തിലെ തിടമ്പ് നൃത്തം. ക്ഷേത്രത്തിലെ തിടമ്പ് പുഷ്പഹാരങ്ങൾ കൊണ്ടും സ്വർണ്ണ രജതാഭരണങ്ങൾ കൊണ്ടും കമനീയമായി അലങ്കരിച്ച് ശിരസിലേന്തി വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ താളാനുസൃതമായി ചുവടുകൾ വെച്ചാണ് തിടമ്പ് നൃത്തം അവതരിപ്പിക്കുന്നത്. തിടമ്പ് നൃത്തത്തിൽ അടിസ്ഥാനമായി ഹൃദയമുദ്ര മാത്രമേയുള്ളൂ. നൃത്തസമയത്ത് നർത്തകൻ ഹൃദയമുദ്രയോടുകൂടി ഒരു കൈമുഷ്ടി ചുരുട്ടി ഹൃദയത്തോട് ചേർത്ത് വയ്ക്കും. തിടമ്പ് നൃത്തം ആരംഭിക്കുന്നത് കൊട്ടി ഉറയിക്കൽ ചടങ്ങോടുകൂടിയാണ്. ദ്രുതതാളത്തിൽ അസുരവാദ്യത്തിൽ മേളം മുറുകുമ്പോൾ ആ താളക്രമത്തിൽ വൃത്താകൃതിയിൽ തിരിഞ്ഞ് താളം ചവിട്ടുന്നു. നൃത്തത്തിൽ ഏറ്റവും ഒടുവിലെ താളമാണ് പഞ്ചാരി. പഞ്ചാരി താളം മുറുക്കി ചുരുക്കിയെടുത്ത് ഏകതാളത്തിലാണ് നൃത്തം അവസാനിക്കുന്നത്. ശിരസിലെ ഉഷ്ണിപീഠത്തിന് മുകളിൽ തിടമ്പ് എഴുന്നള്ളിച്ച് തുടങ്ങി നൃത്തം കഴിഞ്ഞ് അകത്ത് ശ്രീകോവിലിൽ തിരിച്ച് തിടമ്പ് എഴുന്നള്ളിക്കുന്നതുവരെ നർത്തകൻ മൗനമുദ്രിതനായിരിക്കും.
തിടമ്പു നൃത്തത്തിന്റെ ചരിത്ര പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി ഐതിഹ്യങ്ങളുണ്ട്. ഇവയിൽ കാളിയമർദ്ദനം, ശിവതാണ്ഡവം, അക്രൂരൻ ശ്രീകൃഷ്ണന്റെ പാദമുദ്ര തേടി നടത്തിയ യാത്ര എന്നിവയാണ് പ്രബലം. കാളിയൻ എന്ന സർപ്പത്തിന്റെ അഹങ്കാരം ശമിപ്പിക്കാൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ കാളിയന്റെ ഫണങ്ങൾക്ക് മുകളിൽ നടത്തിയ നൃത്തമാണത്രേ തിടമ്പ് നൃത്തം. ശിവപുരാണങ്ങളുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിൽ കൈലാസത്തിലെ പരമശിവന്റെ താണ്ഡവ നൃത്തമാണ് പിൽക്കാലത്ത് തിടമ്പ് നൃത്തമായി രൂപാന്തരപ്പെട്ടതെന്ന് പരാമർശമുണ്ട്. കൃഷ്ണഭക്തനായ അക്രൂരൻ ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ആമോദയാത്രയിലെ ഭക്തിപൂർവമായ ചുവടുകളാണ് തിടമ്പ് നൃത്തമെന്നും പ്രചാരമുണ്ട്. ഭക്തിയും വിശ്വാസവും നർത്തന സൗന്ദര്യവും സമ്മേളിക്കുന്ന തിടമ്പ് നൃത്തം പ്രേക്ഷകരിൽ അവാച്യമായ അനുഭൂതി പകർന്നു നൽകുന്നു.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി 1000 രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme Gold 12, monthly diamond purchase plan Vajram, old gold investment scheme Old is Gold, gold advance booking scheme Easy Gold. 1000 രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call 9188410391 at 04985240391.